സൈഡ് ചാടിക്ക ചാടിക്ക. ഇല്ലേ? നമ്മളെ വണ്ടി കൊണ്ടുപോകും. സിഐക്ക് പരിക്ക് പറ്റി.
പിടിക്കാ പിടിക്കാ പിടിക്കാല്ലെന്ന് പിടിക്കരുത് പിടിക്കരുത് പിടിക്കരുതെന്ന്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. അങ്ങോട്ട് മാറുക,
എടുത്തോ, എടുത്തോ.
മെറിറ്റ് എന്താ? പോലീസിന്റെ മെറിറ്റ് എന്താ? അകത്തൊരു സ്ത്രീ പീഡന കേസിലെ പ്രതിയിരിക്കുക. ഒരു സ്ത്രീ പീഡന കേസിലെ പ്രതിക്കെതിരായിട്ട് സമരവുമായി വരുന്ന സ്ത്രീകളെ, എവിടെ കൈ കാണിയത്? പെൺകുട്ടികളെ പുരുഷ പോലീസുകാർ, വനിതാ പോലീസുകാരാണെങ്കിൽ പോട്ടെ നോക്കാം, എങ്കിൽ പോലും പോട്ടെ നോക്കാൻ കഴിയില്ല. പുരുഷ പോലീസുകാര് റോഡിലൂടെ വലിച്ചഴിച്ചടിക്കുക, ചവിട്ടുക. പിടിച്ചു മാറ്റാൻ ചെന്ന എന്നോട് RRFകാർ പറഞ്ഞത് നീങ്ങിയില്ലെങ്കിൽ അടിക്കുമെന്നാ പറഞ്ഞത്. ഇവിടെ തന്നെ നിൽക്കുക, എന്നാ RRFകാർ വന്നിട്ട് അടിച്ചിട്ടൊന്ന് മാറ്റട്ടെ, നോക്കാം. നമ്മുടെ ഡിമാൻഡ് എന്താ? നമുക്ക് പോലീസുകാരുടെ മേൽ അക്രമം നടത്തണമെന്നുണ്ടോ? ഒരു കൊടിക്കമ്പ് കൊണ്ടെങ്കിലും പരിക്കുപറ്റിയ പോലീസുകാരന് ഇവിടെ ഇരിപ്പുണ്ടോ? ഒന്നുമില്ലല്ലോ. എന്തെങ്കിലും പ്രകോപനം ഉണ്ടായോ? ഏതെങ്കിലും പോലീസുകാരന് പരിക്കുണ്ടെങ്കിൽ AC പറയട്ടെ. ഈ സ്ത്രീ പീഡന കേസിലെ പ്രതിക്ക് സംരക്ഷണം ഒരുക്കാൻ വേണ്ടിയിട്ടാണോ ഈ സായുധ പോലീസ്? നെയിം ബോർഡ് വെക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ അടിക്കാൻ നിൽക്കുന്നവര് അവരിങ്ങ് വരട്ടെ. ചവറ കോളേജിലെ പഴയ SFIക്കാരനാണെന്ന് പറയുന്നു, എനിക്കറിയില്ല. ഒരു മാന്യതയും മര്യാദയും വേണ്ടേ? ഇത്രയും നാണമില്ലാതാക്കാൻ പാടുണ്ടോ? ഈ ഫോഴ്സിനെ പറ്റിയല്ല ഇന്നൊരു ഭരണപക്ഷ MLA Shri PV Anwar പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെ തെറ്റു പറയാൻ പറ്റുമോ? അപ്പൊ ഒരു ഭരണപക്ഷ MLAക്ക് ഇതാ അവസ്ഥയെങ്കിൽ പ്രതിപക്ഷ സംഘടനകളുടെ അവസ്ഥ എന്താ? ഇപ്പൊ ആർക്കും തല്ലണ്ടേ? AC എവിടെ മാറിയല്ലോ. അപ്പൊ അങ്ങനെ തല്ലിയിട്ട് അങ്ങ് സമരത്തെ ഒതുക്കാൻ മുകേഷിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വെറുതെയാ. പറയുന്ന ന്യായം ഞങ്ങളായിട്ടാണെന്നാ പറയുന്നത്. ഈ മാധ്യമ പ്രവർത്തനം ആരാ അടിച്ചത്? അദ്ദേഹത്തിന് അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ പറയട്ടെ. ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാരനെ അടിച്ചെങ്കിൽ അദ്ദേഹത്തിന് പരാതി ഉണ്ടെങ്കിൽ പറയട്ടെ, അത് ഞാൻ നോക്കാം. അവിടം വരെ നടക്കണോ?
റിപ്പോർട്ടറിന്റെ വണ്ടി എടുത്താലും നമ്മുടെ വണ്ടി വരും.
എടുക്കാം.